BJP നേതാവും നടനുമായ കൃഷ്ണകുമാറിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ വേട്ടയാടാൻ ചിലർ എവിടെയൊക്കെ ഇരുന്ന് ഗൂഢാലോചനയും പദ്ധതികളുമൊക്കെ തയ്യാറാക്കുന്നു എന്നതിന്റെ ചില വിവരങ്ങൾ, ചില തെളിവുകളാണ് നമുക്ക് മുന്നിലെത്തുന്നത്. അതായത് അദ്ദേഹത്തിനും ഭാര്യയ്ക്കും മകൾക്കുമെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങളും അതിന് ലഭിക്കാവുന്ന ശിക്ഷകളും കണ്ടാൽ നമുക്ക് തന്നെ തോന്നും അദ്ദേഹത്തെ തകർക്കാനായി, അദ്ദേഹത്തെ കുടുംബത്തെ തകർക്കാനായി, അദ്ദേഹത്തിന്റെ മക്കളെ തകർക്കാനായി ആരൊക്കെയോ എന്തൊക്കെയോ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJP നേതാവിനെ നമുക്കറിയാം, കൃത്യമായി കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ശക്തമായ നിലപാടുകളുള്ള ഒരു സത്യസന്ധനായ നേതാവായിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകൾ ദിയയും അങ്ങനെ തന്നെയാണ്. ആ ദിയ ഈ പ്രശ്നമുണ്ടായതിനു ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു നിന്ന് പറയുന്ന ഓരോ വാക്കും എഴുതിപ്പറക്കി വച്ച തിരക്കഥയുടെ അടിസ്ഥാനത്തിലല്ല, നല്ല കോൺഫിഡൻസോട് കൂടി കൃത്യമായ തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അവർ കോൺഫിഡൻസായി വന്നു നിന്ന കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല, ദിയയുടെ ചേച്ചി അഹാന കൃഷ്ണ സിനിമാ താരം കൂടിയാണ് അഹാന. അഹാനയാണ് ഈ കേസ് ഒരു വലിയ വഴിത്തിരിവാക്കി മാറ്റിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അഹാനയുടെ ചില ചോദ്യങ്ങളിൽ 3 ജീവനക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവർ എന്ന് മുതലാണ് മോഷണം തുടങ്ങിയത്, എപ്പോഴാണ് ഇതൊക്കെ ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അത് അഹാന പറയിപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പോ കൃഷ്ണകുമാറിനെതിരെ ഇട്ടേക്കുന്ന FIR-ന്റെ ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ 7 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ 7 വകുപ്പുകൾ എന്ന് പറയുന്നതിൽ ഒരു വകുപ്പ് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ്. 3 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ്. കൃഷ്ണകുമാറിനും ഭാര്യയ്ക്കും മകൾക്കുമെതിരെയാണ് ഈ കേസ്. മകൾക്കും 3 സുഹൃത്തുക്കൾക്കുമെതിരെയാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്, അതായത് കേസ് നൽകിയിരിക്കുന്നത്. മൊത്തം 6 പേർക്ക്, കൃഷ്ണകുമാർ, ഭാര്യ, മകൾ, 3 സുഹൃത്തുക്കൾ, അങ്ങനെ 6 പേർക്കെതിരെയാണ് കേസ് നൽകിയിരിക്കുന്നത്. അതിൽ ഒരു കേസ് 10 വർഷം, 3 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസാണ്. അതായത് ഈ ട്രയൽ നടത്തി ഈ കേസ് തെളിഞ്ഞാൽ ഒരുപക്ഷെ 23 വർഷം ജയിലിൽ കിടക്കേണ്ടതായ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് ഇട്ടിരിക്കുന്നത് കൃഷ്ണകുമാറിന്റെ പേരിൽ എന്നുള്ളത് നമുക്കറിയാം. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ പരോളിലിറങ്ങി മന്ത്രിസഭാ യോഗം കൂടിയാണ് ഷെറിനെ വെറുതെ വിടാൻ തീരുമാനിച്ചത്. അതിലൊരു മന്ത്രിയുടെ ഇടപെടലുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഷെറിൻ പിന്നെ ജയിലിൽ താമസിച്ചിരുന്നത്, 5 സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചിരുന്നത് പോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റിക്കൊണ്ടാണ് എന്നുള്ളതും, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനോടൊപ്പം ഷെറിൻ പുറത്ത് കറക്കമായിരുന്നു എന്നുള്ളതും, അയാളുടെ വാഹനം വരും കൊണ്ടുപോകും എന്നൊക്കെയുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ TP Chandrasekharan വധക്കേസിലെ പ്രതികൾ ജയിലിൽ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ അവർ അവരുടെ വിവാഹവും ഹണിമൂണും മറ്റ് ആഘോഷങ്ങളും യാത്രകളും ഒക്കെ നടത്തുന്നത് ജയിലിന് പുറത്താണ്. അപ്പോ ഇത്തരത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്ന സർക്കാരാണ് തെറ്റ് ചെയ്യാത്ത തെളിവുകൾ കയ്യിലുള്ള കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും വേട്ടയാടാൻ ഒരുങ്ങുന്നത്. അവരുടെ ഒന്നുകിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ കൃഷ്ണകുമാറിനോടുള്ള വെറുപ്പ്. ഇതാണ് ആ കൃഷ്ണകുമാർ ഒരുപക്ഷെ അദ്ദേഹം നിൽക്കുന്ന പാർട്ടി BJP ആയതുകൊണ്ടാകാം അദ്ദേഹത്തെ വേട്ടയാടാൻ തയ്യാറാകുന്നത്, തീരുമാനിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, പോലീസിനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ആഭ്യന്തര വകുപ്പിനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ആ വിശ്വാസം വെറുതെ ഇല്ലാതാക്കി കളയരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട ജോമോൾ ജോസഫ് അവർ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോ ചർച്ചയാവുന്നത്. ജോമോളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും വേട്ടയാടാൻ തർക്കം പാർത്തിരിക്കുന്നവരോട്, നമ്മൾ മലയാളികൾക്ക് കുറച്ചു നാളായി ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ഒരു വിഷയം വന്നാൽ ആ വിഷയത്തിൽ ഉൾപ്പെട്ടയാളുടെ രാഷ്ട്രീയം നോക്കിയേ നമ്മൾ പക്ഷം പിടിക്കൂ. രാഷ്ട്രീയ പ്രാധാന്യമില്ലാത്ത വിഷയമോ ആളുകളോ ആണെങ്കിൽ പിന്നെ അവരുടെ മതം ഏതെന്ന് നോക്കിയേ നമ്മൾ അഭിപ്രായം പറയൂ. അത് തന്നെയാണ് കൃഷ്ണകുമാറിന്റെ വിഷയത്തിലും ചെറിയൊരു വിഭാഗത്തിന്റെ അഭിപ്രായ പ്രകടനത്തിൽ സംഭവിച്ചത്. വലിയൊരു ആശ്വാസമുള്ളത് ചെറിയൊരു ശതമാനം മാത്രമേ ആ കുടുംബത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ നിലപാടുകൾ നോക്കി പ്രതികരിച്ചുള്ളൂ എന്നതാണ്. വിഷയത്തിന്റെ മെറിറ്റ് പോലും മൈൻഡ് ചെയ്യാതെ അഭിപ്രായം പറയുക, നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ വിലയിരുത്തി ശരിതെറ്റുകൾ മനസ്സിലാക്കി ശരിയുടെ ഭാഗത്ത് നിൽക്കുക, ഇതൊക്കെ നമ്മൾ മലയാളികൾ കൈവിട്ട് കളയുന്ന നമ്മുടെ സാംസ്കാരിക ഉന്നതികളാണ്. ഇനി കൃഷ്ണകുമാറിന്റെ വിഷയത്തിലേക്ക് വരാം. പൂർണ്ണമായും പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ കട്ട കാശ് തിരികെ കൊടുക്കാൻ നിവർത്തിയില്ലാതെ അവസ്ഥ വന്നപ്പോൾ സംഭവം പോലീസിൽ പരാതിയായി എന്നുറപ്പായപ്പോൾ ആ 3 കള്ളികളും കൂടെ പോലീസിൽ കേസ് കൊടുക്കുന്നു. അതും സ്ത്രീത്വത്തെ അപമാനിച്ചു, കടന്നു പിടിക്കാൻ ശ്രമിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നതൊക്കെയാണ് കൃഷ്ണകുമാറിന് നേരെയുള്ള വകുപ്പുകൾ. ഇനി പ്രധാന വിഷയം, FIR register ചെയ്യുന്നത് വെള്ളിയാഴ്ച വൈകിട്ട്. ശനിയാഴ്ച വലിയ പെരുന്നാളായതുകൊണ്ട് കോടതി അവധി, ഞായറാഴ്ചയും കോടതി അവധി. കൃഷ്ണകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ ഇന്ന് തിങ്കളാഴ്ച മാത്രമേ കോടതി ജാമ്യം പരിഗണിക്കൂ. അതായത് ഇന്ന് ജാമ്യം കിട്ടിയാൽ പോലും ശനിയും ഞായറും തിങ്കളും ഇങ്ങനെ 3 ദിവസം കൃഷ്ണകുമാർ റിമാൻഡിൽ ജയിലിൽ കിടക്കണം. അതായത് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അവിടെ 3 പെൺകുട്ടികൾ ജോലി കൊടുത്തു. അവരെ കളവ് നടത്തി. കളവ് നടത്തി പിടിക്കപ്പെട്ടപ്പോൾ കൃഷ്ണകുമാറും ഭാര്യയും 4 പെൺകുട്ടികളും ഉൾപ്പെടെ 6 പേരുള്ള ആ കുടുംബത്തിലെ ഏക ആണായ കൃഷ്ണകുമാറിനെ സ്ത്രീപക്ഷ നിയമം വെച്ച് അകത്താക്കുക, ജാതി കാർഡ് വെച്ച് ജയിലിലിടുക, അയാൾ പണ്ട് പറഞ്ഞ വിവരക്കേട ഈ സംഭവത്തിന് ജാതിക്കാട് പിന്തുണ നൽകും. എങ്ങനെയുണ്ട് ബുദ്ധി? ഇനിയാണ് വലിയ ട്വിസ്റ്റ് നടക്കുന്നത്. FIR register ചെയ്തതായ വിവരം ഈ മൂന്ന് കള്ളികളുടെ ഭാഗത്തു നിന്നും ന്യൂസ് ചാനലുകൾക്ക് കൈമാറിയപ്പോൾ മാധ്യമപ്രവർത്തകർ കൃഷ്ണകുമാറിനെ ബന്ധപ്പെടുന്നു. വിവരമറിഞ്ഞ കൃഷ്ണകുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുന്നു. കൃത്യമായ അന്വേഷണം നടത്തുന്ന ശേഷം മതി അറസ്റ്റ് പോലുള്ള നടപടികൾ, തിടുക്കപ്പെട്ടുള്ള അറസ്റ്റ് പാടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പോലീസിന് നിർദ്ദേശം പോകുന്നു. അതോടൊപ്പം തന്നെ കൃഷ്ണകുമാർ മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി പ്രസ് മീറ്റ് നടത്തുന്നു. അപ്പോഴേക്കും വിരളി പൂണ്ട മൂന്ന് കള്ളികളും കൂടെ അവർ റെക്കോർഡ് ചെയ്ത ആ വീഡിയോ പുറത്തേക്ക് വിടുന്നു. അതുവരെ മൂന്ന് കള്ളികളും പെൺകുട്ടികളായതുകൊണ്ടോ അവരുടെ പേരോ ഫോട്ടോയോ പുറത്തുവിടാതിരുന്ന കൃഷ്ണകുമാറിന്റെ കുടുംബം തീരുമാനം മാറ്റുന്നു. കൃഷ്ണകുമാറിന്റെ ഭാര്യ ഓരോരോ വീഡിയോ തെളിവുകളായി യൂട്യൂബ് വഴി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വിടുന്നു. മൂന്ന് കള്ളികളും അവർ തന്നെ റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിട്ട വീഡിയോയിൽ തന്നെ അവർ കാശ് കട്ടതായി അഡ്മിഷൻ വരുന്നു. അതായത് നിയമത്തിന് മുന്നിലും സമൂഹത്തിന് മുന്നിലും അവരുടെ കുറ്റസമ്മതമായി മാറിയ തെളിവ്. അപ്പോഴേക്കും പിന്നെ മൂന്ന് കള്ളികളും അടുത്ത കാർഡിടക്കി കൃഷ്ണകുമാർ കുടുംബവും ടാക്സ് വെട്ടിക്കാൻ വേണ്ടി സ്ഥാപനത്തിന്റെ QR code ഉപയോഗിക്കാതെ ഈ മൂന്ന് പെൺകുട്ടികളുടെ QR code ഉപയോഗിച്ചു എന്നായി പുതിയ ട്വിസ്റ്റ്. അത് കുറെ ആളുകൾ ഏറ്റുപിടിച്ചു. എന്നാൽ കള്ളികളുടെ ഭാഗത്തു നിന്ന് പുറത്തേക്ക് വന്ന വീഡിയോയിൽ പോലും ഇത്തരമൊരു ആരോപണം പോലും കൃഷ്ണകുമാറിനും കുടുംബത്തിനും ആ സ്ഥാപനത്തിനും നേരെ ഇല്ല എന്നത് ഈ ആളുകൾ ശ്രദ്ധിക്കാതെ പോയി. അതേസമയം ഇവരുടെ QR code വെച്ച് കാശ് വാങ്ങിയതായും ആ കാശ് മൂന്ന് പേരും കൂടെ വീതം വെച്ചതായും രണ്ട് ഭാഗത്തു നിന്നും പുറത്തേക്ക് വന്ന വീഡിയോകളിൽ കള്ളികൾ തന്നെ വ്യക്തമായി സമ്മതിക്കുന്നുണ്ട് താനും. ഇനിയാണ് സമൂഹത്തിലെ ഒരു വിഭാഗം മുന്നോട്ട് വെച്ച വിഷയം. അത് വലിയ കോമഡിയാണ്. സ്ഥാപനം തുടങ്ങി മുതലാളി സ്ഥാപനത്തിലിരിക്കാതെ കറങ്ങി നടന്ന് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോയും വീഡിയോസും ഇട്ട് കളിച്ചാൽ ആരും കക്കും. അത് മുതലാളിയുടെ കുഴപ്പമാണ് പോലും. മുതലാളി സ്ഥാപനത്തിലിരുന്ന് ബിസിനസ് ചെയ്യാനാണെങ്കിൽ എന്തിനാണോ വിവരം കെട്ടവരെ ശമ്പളം നൽകി ആളെ ജോലിക്ക് വെക്കുന്നത്? ഇനി അടുത്ത വിഷയം. കൃഷ്ണകുമാറിനും മക്കൾക്കും ഈ കള്ളികളെ ചോദ്യം ചെയ്യാൻ എന്തവകാശം? അത് നിയമം കയ്യിലെടുക്കലല്ലേ പോലും. സ്ഥാപനത്തിലെ ജോലിക്കാർ ജോലിയിൽ നിന്നുകൊണ്ട് കളവ് നടത്തി. അടച്ചിട്ട സ്ഥാപനം കൊത്തി തുറന്നല്ല മോഷണമല്ല എന്നോർക്കണം. ആ സ്ഥാപന ഉടമകളും അവരുടെ ബന്ധുക്കളും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ എന്താ കുഴപ്പം? ഇനിയാണ് അടുത്ത ആരോപണം. ആ മൂന്ന് കള്ളികളെയും കൃഷ്ണകുമാറും ഭാര്യയും മക്കളും ഭീഷണിപ്പെടുത്തി പോലും. ഈ മൂന്ന് കള്ളികളും കട്ടതിന്റെ തെളിവ് മുന്നിൽ വെക്കുമ്പോൾ അത് സമ്മതിക്കുകയും ബാക്കി വെട്ടിപ്പ് സമ്മതിക്കാതെ അയ്യോ പാവം കളിക്കുകയും ചെയ്യുന്നവരെ മടിയിലിരുത്തി താലോലിച്ച് തക്കുടു വാവേ പറയട ചക്കരെ എന്ന് കൊഞ്ചിക്കാം അല്ലേ? ഇനി എനിക്ക് നിയമം വച്ച് ചില കാര്യങ്ങൾ പറയാം. ഇവർ മൂന്നാളും പണം കട്ട് വീതം വച്ചു എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്ന സ്ഥിതിക്ക് വെറും ഒരു കളവ് കേസായി ഇത് തീരില്ല. ഒന്നിൽ കൂടുതൽ ആളുകൾ തീരുമാനിച്ചുറപ്പിച്ചത് കൊണ്ട് ഒരേ ലക്ഷ്യത്തോടെ ക്രിമിനൽ പ്രവൃത്തി ചെയ്തതുകൊണ്ട് ഗൂഢാലോചന കുറ്റം നിലനിൽക്കും.
കളവ് മുതൽ ചെറുതല്ലാത്തത് കൊണ്ട് വെറും മോഷണമോ അതോ റോബറിയോ എന്ന് പോലീസും കോടതിയും തീരുമാനിക്കും. കുറെ നാളായി സമാന കുറ്റകൃത്യം ഇവർ മൂന്ന് പേരും ആവർത്തിച്ച് ചെയ്തു പോന്നത് കൊണ്ട് ഇവരെ വെറും കള്ളികൾ മാത്രമായി ഒരു കോടതിക്കും പോലീസിനും കാണാൻ പരിഗണിക്കാൻ കഴിയില്ല. ഇവരെ ക്രിമിനൽസ് ആയ നിയമം പരിഗണിക്കൂ. എന്തായാലും ഈ മൂന്ന് പേരോടൊപ്പം അവരുടെ കെട്ടിയന്മാരും എന്തായാലും അകത്ത് തന്നെ പോകുമെന്നുറപ്പായി. കെട്ടിയന്മാരെ കൂടാതെ ആരൊക്കെ വേറെ പെടും എന്നറിയാനേ ഉള്ളൂ. എന്തായാലും കുറെ കാലം ജയിലിൽ കിടക്കാനുള്ള വകുപ്പും കിടുക്കാച്ചി ശിക്ഷ കിട്ടാനുള്ള വകുപ്പും ഈ മൂന്നെണ്ണവും കൂടെയുള്ള കാട്ടുമാക്കാന്മാരും കൂടെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അഭിമാനത്തോടെ ജീവിക്കാൻ ഈ നാല് പെൺമക്കളെ പ്രോത്സാഹിപ്പിച്ചതിന് ഇത്രയും വലിയ കേസ് വന്നിട്ടും ഒളിവിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരുന്ന് നെഞ്ചും വിരിച്ച് നേരിട്ടതിന് നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. ഇങ്ങനെയാണ് ജോമോൾ ജോസഫ് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും കട്ട എന്നായാലും പിടിക്കപ്പെടും, അത് ഉറപ്പാണ്.